ആരെയും കാണാനില്ലല്ലോ. ഹലോ ഹലോ, അറിയുമോന്നാണ്? ആ പിന്നെ അറിയാണ്ട് സുഖമായിട്ടിരിക്കുന്നോ എല്ലാരും? എന്നെ കാണാവോ? ബിന്ദു അതെ. ഹലോ, ഹായ് മുത്തേ. ആ സുഖമായിട്ടിരിക്കുന്നു. എല്ലാരും സുഖമാണോ? വണ്ടിപ്രാന്തൻ എന്തും ചോദിക്കാമോ? അതെ, എന്തും നല്ലതും. എന്നെ കാണാവോ നിങ്ങൾക്ക്? കാണാം. ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ പറയുന്ന കേക്കാവോ ചേച്ചി? ആ മകേഷ്, ആ ആ ആ മകേഷേ സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? കാണാവോടാ? ഞാനേ എൻ്റെ മൊബൈലിന് ചെറിയൊരു കുഞ്ഞു കംപ്ലൈൻറ്റ്. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? മഴയൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ? മഴ മാറി, കേൾക്കാം, കാണാം. Okay, thank you thank you, വളരെ സന്തോഷം. സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്നാണോ? എന്താ ചോദിക്കേണ്ടത്? ആലോചിച്ച് നോക്കട്ടെ. നല്ലത് മാത്രം ചോദിക്കാം കേട്ടോ. എന്തും ചോദിക്കാം എന്ന് പറയുമ്പോ എന്ത് പറയാനാടാ? സഹോദരി സലീമാണ് ചോദിച്ചിട്ടുള്ളത്. സഹോദരി രണ്ട് തക്കാളി കൊണ്ട് എന്ത് പാചക ചെയ്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തക്കാളി സാദം, നമ്മുടെ തമിഴ്നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഫുഡായ തക്കാളി സാദം. ഇത്ര നാൾ ചേച്ചി എവിടെയായിരുന്നു കാണാൻ? ഞാൻ ഇടയ്ക്കൊരു ലൈവ് വന്നായിരുന്നു കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്ന് എങ്ങാണ്ട് ഒരു ലൈവ് വന്നിരുന്നു. അപ്പൊ പിന്നെ ആരെയും കണ്ടില്ലടാ. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു നൈറ്റ് ഒരു ലൈവ് വെച്ചത് കേട്ടോ. അങ്ങനെ വരുന്നതല്ലല്ലോ എന്നും, വല്ലപ്പൊരിക്കല്ലേ അല്ലേ? നമുക്ക് എന്തുവാടാ, കാഴ്ചകൾ കാണാൻ പോകണം. എന്തു പറയാൻ, കോൾ വന്നുകൊണ്ടിരിക്കുക.
സ്ക്രീനിൽ ഒതുങ്ങുന്നില്ല വണ്ടി ഭ്രാന്തൻ. അതെ, തടി ഓവറായിട്ടുണ്ട്. അടുത്തെന്തുവാ? നിന്റെ വീഡിയോ കാണാറുണ്ട്, super Krishna. ആ, thank you, thank you, thank you. Abraham ഷാജിയാണോ? Hi മുത്തേ, ഹായ് ഡിയർ, ഹായ്. സുഖമാണോ? എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട്. സൂസൻ തോമസ് വന്നോ? വന്നോ വനമാല, സുഖമായിട്ടിരിക്കുന്നോടാ? ഞാൻ വെറുതെ കേട്ടോ, കുറേ നാളായില്ലേ നമ്മുടെ എന്താ പറയാ, ഒത്തിരി ഫ്രണ്ട്സിനെ മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ ലൈവിൽ. അപ്പൊ പിന്നെ അങ്ങനെ വന്നതാന്നേ. ലൈറ്റ് റൂമിൽ വെട്ടം അല്പം കുറവാണ്. അപ്പൊ പിന്നെ എങ്ങനെ എന്ത് പറയാനാണ്? ഓക്കെ ആണോ? കാണാവോ? ഇടയ്ക്കിടെ ലൈവിൽ വരണേ. ആ, വരാം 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 വരാം, ഇടയ്ക്ക് വരാം. അപ്പൊ പിന്നെ വന്ന് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ, ലൈക്ക് അടിക്കുക. എന്ത് പറയാനാണ്? എവിടെ എന്നാണ് ചോദിച്ചത്? തിരുവനന്തപുരമാണ് കേട്ടോ, തിരുവനന്തപുരം. ചേച്ചിയുടെ എല്ലാ വീഡിയോസും സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചേച്ചിയുടെ വീഡിയോസ് എല്ലാം അടിപൊളിയാണ്, സൂപ്പർ. Thank you കേട്ടോ. ഇനി പുതിയ പുതിയ വിശേഷമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിൽ എത്തും കേട്ടോ. ഇപ്പൊ മഴയൊന്ന് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ദൂരം ഒരുപാട് എന്തൊക്കെയാണ് പിന്നെ എങ്ങനെ പോകുന്നത്? സുഖമാണോ? സുഖമായിട്ട് പോകുന്നടാ. ആ മാവേലി വരുന്നത് പോലെ വരും പോകും. അതെ, വല്ലപ്പരിക്കും മതിയടാ ലൈവ്. നിത്യം ലൈവ് വെച്ച് നടത്താൻ എനിക്ക് അത്ര താല്പര്യമില്ല. ഞാൻ തിരുവനന്തപുരമാണ്. ആണോ? നിസാം പറഞ്ഞ് തിരുവനന്തപുരമാണ് നിസാം എന്ന്. ക്രിസ്റ്റി ചേച്ചി സുന്ദരിയാണല്ലോ. ഹായ്ഡാ. Shine Kumar hello, love you പറഞ്ഞിട്ടുണ്ട്. Same JKKL. അയ്യോ സോറി കേട്ടോ, ഹായ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നി, ഞാൻ അറിയാൻ അന്ന് എനിക്ക് ഒരു ഡൗട്ട് തോന്നിയതാണ് കേട്ടോ. എന്ന് പറഞ്ഞ എന്താണ്, ഇടയ്ക്ക് വെച്ച് കണ്ടപ്പോൾ നല്ല വെളുത്ത് സുന്ദരനായിട്ടുണ്ട്, ആള് മാറിപ്പോയതാണ്, ക്ഷമിക്കുക, നേരിൽ കണ്ട് ക്ഷമ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അടുത്ത് ചേച്ചി മെമ്പർഷിപ്പ് ലൈവ് തുടങ്ങൂ. നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് എനിക്ക് അറിയില്ലടാ അതിനെക്കുറിച്ച്. യൂട്യൂബ് വരുമാനം കിട്ടാൻ ലൈക്ക് ചെയ്തു, thank you. ഇന്ന് ഒത്തിരി എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഇന്ന് ഒത്തിരി പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്, വളരെ സന്തോഷം കേട്ടോ. കഴിഞ്ഞ ലൈവിൽ കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റിയിട്ടുള്ളൂ, ഒരുപാട് പേരില്ലായിരുന്നു. ലൈക്ക് അടിച്ചു. Abraham Shaji, thank you, thank you, thank you. Rahul ചേച്ചി എന്ന് വിളിച്ചിട്ടുണ്ട്. രാഹുലെ സുഖമായിട്ടിരിക്കുന്നു. ദീപു, എനിക്ക് വളരെ സന്തോഷം കേട്ടോ. ഞാൻ വായിക്കുന്ന മുമ്പേ ഒത്തിരി ഫ്രണ്ട്സ് ഇതിനകത്ത് കയറി കൂടി കേട്ടോ. അപ്പൊ പാതിരാത്രി വന്ന ഒരുപാട് പേരെ കാണാമെന്ന് എനിക്ക് തോന്നുക. മകേഷ്, മകേഷ് ഇവിടെ എന്തുവാടാ? സിന്ധുവിനോട് ഒരു ഹായ് പറയൂ. സിനുവിനോട് ആ hi, hi Sinu, hi Sinu, hi. Shine കുമാറാണോ? Hello പറഞ്ഞിട്ടുണ്ട്. ഹരി ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ന് പറയാനാണോ? വന്ന സുഹൃത്തുക്കളെല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ, ലൈക്കും അടിക്കുക. എൻ്റെ വീഡിയോസ് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് ഓടിപ്പോയി കാണുക, നിർത്തലാക്കാനല്ല, ഓടിപ്പോയി കാണുക കേട്ടോ. ഖത്തറിൽ നിന്നാണ് നിങ്ങളുടെ ലൈവ് കാണുന്നത് എന്ന് നമ്മുടെ നിസാം ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ thank you കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട്. എന്ന് പറയാനാണ്, ഒരുപാട് സന്തോഷം കേട്ടോ. ജയൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. ദീപു രാജു ആണോ? ദീപു എന്തൊക്കെ ചോദിക്കാം, എന്തും ചോദിക്കാം, നല്ലത് മാത്രം കേട്ടോ. നിങ്ങൾക്കറിയണ്ടേ ഇപ്പൊ എൻ്റെ ഫാമിലി, കുട്ടികള്, ഹസ്ബൻഡ് എന്ത് ചെയ്യണോ, എന്തൊക്കെയുണ്ട് നമ്മുടെ ഒരു ഭക്ഷണം കഴിച്ചാ? കഴിച്ചു. എന്നെ ഇത് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? KL sorry കേട്ടോ, I am sorry. ചേച്ചി അമ്പൂരിയിൽ മഴയുണ്ടോ? മഴ കുറഞ്ഞിന്ന് മഴയൊന്നുമില്ലായിരുന്നു. അമ്പൂരിയിലെ പുതിയ വിശേഷം കാഴ്ചയൊക്കെ ആയിട്ട് നമ്മുടെ തൊട്ട് അയൽ ഗ്രാമത്തിലെ, അതായത് എന്താ പറയുക, കാഴ്ച വിശേഷങ്ങൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ തന്നെ ഞെട്ടും ഇതെന്തുവാ നടക്കുന്നതെന്ന് കേട്ടോ. മച്ചാൻ ചേച്ചി, മച്ചാനെ ഹായ്ഡാ. Anupriya, how are you? Fine. Anu സുഖാണോ? മകേഷ്, മകേഷ് എന്ത് മകേഷ്? ചേച്ചി എന്നുള്ള വാക്കിന് അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് നീ അതൊക്കെ ചോദിക്കുക. Nabeesa S, Nabeesa hi hi. ഞാനൊന്നും പറയുന്നില്ല, വണ്ടിപ്പിരാന്ന് പറയണ്ടടാ പ്ലീസടാ. ഹസ് എന്ത് ചെയ്യുന്നു? ഹസ് വെൽഡറാണ്. ഷൈൻ കുമാർ പെട്ടെന്ന് വരട്ടെ പുതിയ വീഡിയോസ്. അതെ അതെ, അടിപൊളി വീഡിയോ കേട്ടോ. ഈ ഒരു ആഴ്ച എനിക്ക് ഇത്തിരി അല്പം ബിസിയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടിക്കെട്ട് സംഭവമായിരിക്കും കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തുന്ന പുതിയ കാഴ്ചയും പുതിയ വെറൈറ്റി അനുഭവങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓടിയെത്തും കേട്ടോ. നാളെ ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. ഞാൻ കാണാറുണ്ട് വീഡിയോസ് എല്ലാം. Thank you, വളരെ സന്തോഷം കേട്ടോ. ശ്രീലാൽ, അമ്പൂരി ഒരു നല്ല പ്ലേസ് ആണ്. അതെ അതെ അതെ, സത്യമാണോടാ. അമ്പൂരി നല്ലൊരു എന്താ പറയാനാണ്, സൈലന്റ് ഏരിയ ആണ്, നല്ലൊരു ഏരിയ ആണ്. ഷൈം കുമാർ അല്ല ശ്യാം, ആ ശ്യാം, ശ്യാം, ശ്യാമേ സോറി സോറി എടാ ശ്യാമേ. അടുത്തെന്തുവാ, ലൈഫ് എങ്ങനെ പോകുന്നു? അനുപ്രിയ ചോദിച്ചു. അനുപ്രിയ ലൈഫ് ഹാപ്പി ആയിട്ട് പോകുന്നു, കുഴപ്പമില്ലാണ്ട് പോകുന്നടാ, ദൈവം സഹായിച്ച്. മനു രാജീവാണ് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട്. Good night, same to dear. പോവുകയാണോ? ഹരി ഹായ്, ഞാൻ കുവൈറ്റിൽ നിന്നാണ്. ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മുടെ എന്ത് പ്രവാസിയായ ചേട്ടന്മാരെ അനിയന്മാരെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കാണണമെങ്കിൽ ഇതുപോലെ ടൈമിൽ വരണം അല്ലേ? ഞാനൊരിക്കൽ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് 6 മണിക്ക് ലൈവിൽ വന്ന് ഒറ്റ എണ്ണത്തിന് കാണാനില്ലെന്ന് കേട്ടോ. മിസൈൽ കാണില്ല, വെടിക്കെട്ട് എന്ന് പറഞ്ഞതാണ് ആണോ? ഏത് റേഷൻ കടയിലെ ഡേ കളിയാക്കാതെ ഞാൻ കുറയ്ക്കും തടിയൊക്കെ അല്പം എന്താ പറയാനാണ്, ഈ കടകൾ എടുക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് കേട്ടോ. ഈ കടയിലൊക്കെ പോയി ഉള്ള മധുരമൊക്കെ അടിച്ച് കയറ്റി വണ്ണം വെച്ചതാണ്. ഞാൻ കുറയ്ക്കാം കേട്ടോ. ഓണത്തിന് മുമ്പേ ഒരു 2 കിലോയെങ്കിലും കുറയ്ക്കണമെന്നുണ്ട്. എന്നാ കുറയ്ക്കാം.
ഞാൻ പുതിയ ചേച്ചി നമ്മളെ ഓർമ്മയുണ്ടോന്നാ? ഞാൻ പുതിയതാണ്. Thank you കേട്ടോ. Your safe ആണ്, സോഫ് ആണോ? ആ thank you ഡാ, thank you, thank you. Alan Stephen ചേച്ചി നമ്മളെ ഓർമ്മയുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഓർമ്മയില്ലേ? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഓർമ്മയില്ലാണ്ടിരിക്കുവോ? അനുപ്രിയ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫുഡ് അങ്ങനെ തിരഞ്ഞ് മീനും ഇറച്ചിയും പോയിട്ട് ബാക്കി വെജിറ്റേറിയനാണ് കൂടുതൽ ഇഷ്ടം. എല്ലാ ഫുഡും കഴിക്കും കേട്ടോ, തിരഞ്ഞ് വെക്കില്ല, എല്ലാം കഴിക്കും. വേണ്ട, തടി കുറയ്ക്കണം, തടി കുറയ്ക്കണോടാ. തടി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അത്രത്തോളം കളിയാക്കുന്നത്. തടി കുറച്ച് 10 കിലോയും കൂടെ കുറച്ച് സ്ലിമ്മായിട്ട് ഞാൻ വരും കേട്ടോ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഒന്നും പറയാൻ തോന്നൂല എന്നെ കണ്ടു കഴിഞ്ഞാൽ. ഈ പാവമാണ്, ഏതോ അസുഖം വന്ന് ഉണങ്ങിയാണോ എന്താന്ന് വിചാരിച്ചോട്ടെ. 2 കിലോ കുറച്ചിട്ട് 5 കൂട്ടം ഇഷ്ടം. അതെയോ? അതെ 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 അതെ. 2 കിലോ, 2 കിലോ അല്ല, ഒരു 10 കിലോ കുറയ്ക്കണുണ്ടോ? മാക്സിമം 10 കിലോ കുറയ്ക്കണം. സി സി ബിനു, സത്യം പറയാമെങ്കിൽ എവിടെ എൻ്റെ അമ്മയെ കാണാനുണ്ടോ? ഒരുപാട് നാളായി. സുഖമാണോ അവിടെ? എന്തുണ്ട് വിശേഷം? ആ സതീഷ് കുമാർ, ഒരുപാട് ഫ്രണ്ട്സിനെ ഗോസ്റ്റിയാ ഇപ്പോ ആണ് ചേച്ചി ക്യൂട്ട്. ഒരുപാട് ആൾക്കാർ നമ്മുടെ പഴയ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണണമെങ്കിൽ ഈ ടൈമിൽ വരണം അല്ലേ? ഒത്തിരി ആൾക്കാർ ഞാൻ കഴിഞ്ഞ ഒരു ലൈവിൽ മിസ് ചെയ്ത്, അതുകൊണ്ട് തന്നെയാണ് ഈ ടൈമിൽ വന്നത് കേട്ടോ. ഇന്നും വരില്ലല്ലോ ഞാൻ, വല്ലപ്പൊരിക്കല്ലേ. ആ മകേഷ്, ആ മകേഷ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് ഓക്കെ, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ചെയ്യാം കേട്ടോ, ഒരു ദിവസം ഞാൻ ചെയ്യാം. അൺഫോളോ അടിച്ചു പോകും ആണോ? തടി കൂടിയാലാടാ പ്രശ്നം. എൻ്റെ അമ്മ ഓവർ ആടാ, ഭയങ്കര അട്രാക്ഷൻ ആവും തടി കൂടും. എനിക്കത് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ തടി കുറച്ച് സ്ലിം ആയിട്ട് ആരും എങ്ങനെ എന്ത് പറയാനാണ്, ഒന്നും അങ്ങനെ വലുതായിട്ടില്ല. പക്ഷെ തടി കൂടുമ്പം എനിക്ക് തോന്നുന്നു മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലാവുമെന്ന് എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. ആണോ അല്ലേ എന്ന് എനിക്കറിയില്ല. രാവിലെ വൈകിട്ട് ഓടിയാൽ മതി ചേച്ചി, ചക്ക കൂടുതൽ കഴിക്കരുത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആണോ? Thank യൂടാ, thank you, thank you, വളരെ സന്തോഷം. ആ അത് മതി, ഞാനും വല്ലപ്പോഴും അല്ലേ കാണാറുള്ളൂ. അതെ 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 ശ്യാമേ, വളരെ സന്തോഷം കേട്ടോ. അനൂപ് MD Sabir, രാത്രി എന്തുവാടാ? I love you എന്നൊക്കെ ആരെ കാണും? മാധവൻ അന്തോണിയാണ്. Love you, same to dear, same to, same to. CC Binu Omanappuzha, കാലിന് പരിക്ക് പറ്റി കിടക്കുക. എന്ത് പറ്റി എൻ്റെ അമ്മയെ? ഒറ്റ വിവരമില്ല കേട്ടോ. എന്ത് പറ്റി? എന്താ പറ്റിയേ? വണ്ടീന്ന് വീണോ? എങ്ങനെയാണ്? ലവ് you Jagan പറഞ്ഞിട്ടുണ്ട്. സെയിം ടു ഡിയർ. എനിക്ക് ചേച്ചിയുടെ തടി ഇഷ്ടമാ, തടി കുറയ്ക്കണ്ടെന്നാണോ? രാധാകൃഷ്ണൻ ഹായ് ചേച്ചി, ചേച്ചിയുടെ വീഡിയോസ് ഫോട്ടോസ് എല്ലാം കാണും ഞങ്ങൾ. അടിപൊളിയായിട്ടാണ് കേട്ടോ, സൂപ്പറാണ്, തടിയൊന്നും കുറയ്ക്കണ്ട എന്നാണ്. Haneef KK hi hi പറഞ്ഞിട്ടുണ്ട്. ആ അടുത്തെന്തോന്ന ശ്യാം അപ്പൊ എൻ്റെ I love you മറന്നു പോന്നാ. സെയിം ടു, സെയിം ടു. ക്രിസ്ത്യ ഡാഡാ മകേഷേ, ഡാഡാ ഡാഡാ മകേഷേ, എന്തുവാടാ നിന്റെ വീഡിയോ കാണാറുണ്ട്, നിന്റെ ഹൗസിങ്. ആ ഇതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ വീഡിയോ കാണാറുണ്ട്, ഞാൻ നിങ്ങളുടെ പ്രോഗ്രാം കാണാറുണ്ട്, നന്നായിരിക്കുന്നു, ആശംസകൾ ഹരി പറഞ്ഞിട്ടുണ്ട്. ഹരിയുടെ വീട് എവിടെയാടാ ഹരി? സുഖമായിട്ടിരിക്കുന്നോ? അനുപ്രിയ, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണ്? സാരി ഭയങ്കര ഇഷ്ടമാണ്. ആ മറ്റുള്ള എന്ത് പറയാനാണ്, ചുരിദാർ അങ്ങനെ ഞാൻ ഉപയോഗിച്ചിട്ട് വലുതായിട്ട് ഉപയോഗിക്കുന്നില്ല, സാരിയാണ് ഏറ്റവും ഇഷ്ടം. മഴ കുറഞ്ഞപ്പോൾ നല്ല ചൂടാട്ടോ, അപ്പൊ വേർത്തൊലിക്കുകയാണ് ചേച്ചി. മകേഷേ, മകേഷേ, എൻ്റെ മകേഷേ, ചേച്ചി എന്നുള്ള വാക്കിന് എന്തുവാടേ വില കൽപ്പിക്കുന്നത്? അനൂപ് MG ഹായ്ഡാ. കാലിൻ്റെ ലിഗ്മെന്റ് തെറ്റി ആണോ? എങ്ങനെ വീണതാണോ? ശ്യാം, ജിമിക്ക് കമ്മൽ മാറേണ്ട ടൈം ആയിട്ടോ? ആയിട്ടോ, ആണ് ആണ് ആണ്. എൻ്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ എൻ്റെ അച്ഛൻ കട്ടോണ്ട് പോയി. എനിക്ക് ചേച്ചിയുടെ നമ്പർ കിട്ടിയാൽ വിളിക്കാൻ കൊതി ആണോ? ഒരല്പം വെട്ടക്കുറവ് തോന്നിക്കും, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ തിരിച്ചു വെച്ചത്. ശ്യാം അയ്യോടാ എന്ന് പറഞ്ഞ്, how are you എന്ന് പറഞ്ഞ് മോഹൻദാസ് ആണോ? ആ സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖമാണോ? അവിടെ സുഖമായിട്ടിരിക്കുന്നോ? ഹൈ സിറ്റി എന്ന് കണ്ണൻ, കണ്ണനാണോ? Hi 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 dear, hi dark devil. ഉമ്മ അമ്മ അമ്മ തന്നാണോ? ഡ്രൈവിങ് ഇഷ്ടമാണോ? ആ ഇഷ്ടമാണ് ഇഷ്ടമാണ്. കറുപ്പാടാ, മനസ്സിലായിടാ, മനസ്സിലായി. പ്രവീൺ PP കുറവാ, എന്ത് കുറവാണ്? Nice video coffee shop, thank you ചേച്ചി. സാരി ഉടുക്കുന്നത് നല്ലത്, ഇത് കൊള്ളില്ല. ഓ ഇങ്ങനെ ഇങ്ങനെയാണോ പറയുന്നത്? പ്ലീറ്റ് വെച്ച് നമ്പർ അയക്ക്, നമ്പർ പോയി. സുനിൽ പറയുക നമ്പർ പോയി, നമ്പർ തരാമോ പ്ലീസ് എന്ന്. എടാ നമ്പർ ഞാൻ ഒരിക്കൽ എത്ര പ്രാവശ്യം എടാ ലൈവിൽ എത്ര പ്രാവശ്യം നമ്പർ ഇട്ടായിരുന്നു. നമ്പർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ വീഡിയോസ് എല്ലാം എടുത്ത് ചെക്ക് ചെയ്യുക, അതിൽ നമ്പറുണ്ട്, എൻ്റെ വീഡിയോസിൽ നമ്പറുണ്ട്. ഒരു 2-3 വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. വയറ് കാണിക്കുക, വയറ് കാണൽ ചടങ്ങ് നടക്കുകയാണോ ഇവിടെ? പെറ്റ് കഴിഞ്ഞ വർഷങ്ങളുമായി. അതാ നല്ലത് ചേച്ചി എന്നാ മകേഷ. ആ ഒന്ന് ഈ എനിക്ക് എൻ്റെ വീഡിയോസ് എൻ്റെ ലൈവിൽ വന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളും ലൈക്ക് അടിക്കാണ്ട് പോകരുത് കേട്ടോ.
എന്തും ചോദിക്കാന്നുള്ള ഓപ്ഷൻ കണ്ടപ്പോ എല്ലാവരും എന്തൊക്കെയോ ചോദിക്കണം. നല്ലത് മാത്രം ചോദിക്കടാ. അമ്പൂരിയാണോ വീട് എന്ന് കലേഷ് കുമാർ ചോദിച്ചിട്ട്. ആ, അതെ അതെ, അമ്പൂരിയാണ് വീട്. കുറച്ചു നേരം ഇരുന്നാലോ? മകേഷ് ആണോ? ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹലോ, എവിടെ? RK vlogs, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. വല്ല വിവരം അറിഞ്ഞോ? ഇന്നൊരു വെടിക്കെട്ട് സംഭവമൊക്കെ ഉണ്ടായി. നാളത്തെ വീഡിയോയിൽ കാണാം. നെയ്യപ്പം കടി കൂട്ടത്തിൽ ഒരു പാൽച്ചായ. കനീഫ് KK, hi hi. എവിടെയാണ് കനീഫ് കാ? എവിടെയാണ്? സുഖമാണോ? தமிழ் நண்பர்களா யாராவது இருக்கீங்களா நீங்க? யாரும் இல்லையா? രതീഷ് ഫ്രാൻസിസ് ആണോ? ഹായ്. Martin Varghese hello. Arjun സുഖാണോ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖാണ്. അവിടെ സുഖാണോടാ? അനൂപ് ഹായ് ചേച്ചി. ശ്യാം എന്താണ് പറഞ്ഞത് അറിയില്ലടാ. CC Omarappuzha ഇത്രയും നാള് കാണാഞ്ഞിട്ട്. ആ, ഇത്രയും നാള് ഞാൻ വന്നില്ല കേട്ടോ, ഞാൻ ബിസി ആയിട്ടിരുന്നു ഓരോ ആവശ്യം. ഹായ്. ഷഫീറാണോ? ഹലോ. தமிழ் தான் மெசேஜ் அனுப்புறேன். ஆமா, தமிழ் நண்பர்களா நீங்க ஏன் பேசாம இருக்கீங்க? ഒന്നുകൂടി നമ്പർ പറയും. ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല. ഇപ്പൊ ഉടനെ എല്ലാവരും കോൾ വിളിക്കും. എൻ്റെ വീഡിയോസിൽ നോക്കിയാൽ മതിയുടെ നമ്പറുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഓൺ the ലൈവിൽ പറഞ്ഞ എല്ലാവരും ഇപ്പം വിളിച്ചോണ്ടിരിക്കും. ലൈവ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുക കേട്ടോ, അതിലെല്ലാത്തിലും എൻ്റെ നമ്പറുണ്ട്. RK vlogs എന്താ മനസ്സിലായില്ല? ആ, ഞാൻ പറയാം കേട്ടോ. മഹേഷ് ചേച്ചി അങ്ങനെ സാരിയുടെ അതാ സൂപ്പറാ. ശ്രീജിത്ത് ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്ത് പറയാനാണ്? മാർട്ടിൻ വർഗീസ് അതാ ഒരു അറിയില്ല. കെയർഫുള്ളോ എന്തുവാടാ? Prashanth hi madam. CC Binu Omarappuzha. എന്താ ഓമനപ്പുഴയ്ക്ക് വരും? എന്നാ ഓമനപ്പുഴയ്ക്ക് ഉടനെ വരാം, ഉടനെ വരാം കേട്ടോ. മകേഷ് பேசினேன் மெசேஜ் பார்க்கல. அப்படியா மகேஷ்? நானே இந்த மெசேஜ் இப்படியே போயிட்டு இருக்குல்ல, அதனால பார்க்கல. பின்ன எப்படி நல்லா இருக்கியா? சாப்பிட்டியா? அங்க மழை இருக்கா? கனீஃப் കോഴികൾക്ക് നമ്പർ കൊടുക്കരുത്.
ഇവിടെ ഒരു പിടക്കോഴി ഇരിക്കുന്ന കാര്യം ഓർമ്മ വേണം. സാപ്പിട്ടാച്ച് അപ്പടിയാ. ഗ്ലോഡി ഗോപൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പ്രവീൺ സൂപ്പർ ചേച്ചി. ചേച്ചി സാരി. അപ്പോൾ എന്ത് പറയാനാണ് നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെ, അപ്പൊ 48 ലൈക്കേ ആയിട്ടുള്ളൂ. ലൈക്ക് അടിക്കുക കേട്ടോ. വന്ന് ലൈക്ക് മാത്രമല്ല, എൻ്റെ വീഡിയോസ് എല്ലാം എടുത്ത് വെച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല അടിപൊളിയായിട്ട് പ്രകൃതി ഭംഗിയും മഴയും കാറ്റും മലയും പാറയും കുന്നും ഒക്കെ ആയിട്ടുള്ള അടിപൊളി വീഡിയോസാണ്. എല്ലാവരും കാണുക. Anwar hi, beautiful beautiful girl ഹായ്ഡാ, hi hi. ചേച്ചി ഒന്നൊന്നര പിടക്കോഴിയാണ്. അതെ, ഞാൻ പിടക്കോഴിയാണ്. ആണ് ആണ്. സുരേഷ് നായർ സുരേഷ് നായർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. Thank you, വളരെ സന്തോഷം കേട്ടോ. MTY ആണോ? കൈലേഷ് കുമാർ ഫുഡ് ബ്ലോഗ് കൂടി ചെയ്യണം. ചെയ്യാം ചെയ്യാം. വേറെ ഓപ്ഷൻ വല്ലോ ഉണ്ടോ? എന്തിനാടാ മച്ചാൻ അഴിക്കില്ലേ? അനുപ്രിയ എവിടെയാ വീട്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അമ്പൂരിയാണടാ, അമ്പൂരി. അമ്പൂരി എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. സജിത്ത് സൂപ്പർ ഹായ് ചേച്ചി. ചെക്കന്മാരെ വായി നോക്കാറുണ്ടോ? ഒത്തിരി നോക്കില്ലേ? കണ്ണെന്തിനാ തന്നിട്ടുള്ളത്? നോക്കാനാണ്. നോക്കും. നമ്മളിപ്പോ സ്വാഭാവികല്ലേ, നിങ്ങൾ നോക്കാറില്ലേ? അതുപോലെ എല്ലാരും നോക്കുമല്ലോ, അതുപോലെ നോക്കും. അവര് വേറെ എന്തുവാടാ. ചിരി വരെയാണ് കേട്ടോ എനിക്ക് ഒടുക്കത്തെ ചിരി. അപ്പൊ പിന്നെ എന്ത് പറയാനാണ്, വന്ന് ലൈവിൽ വന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ലൈക്ക് അടിക്കുക, നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക. അടുത്ത് നാളെ വരാൻ പോകുന്ന പുതിയ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. പോയോ എല്ലാവരും? ആരുമില്ലേ? ഇത്ര തന്നെ, ആരും കാണാനില്ല. ചോദിക്കാനൊന്നുമില്ലേ ആർക്കും എന്നോട്? ആരെയും കാണാനില്ല. ഇനി ഇവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുവാണേ. നിങ്ങൾക്കാർക്കെങ്കിലും എന്നെ കാണാമോ? ഒരു മെസ്സേജ് പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയല്ലേ? ഒന്നും അറിയാൻ പാടില്ല, ഇവിടുത്തെ എന്തെങ്കിലും കുഴപ്പമായിരിക്കാം. അപ്പൊ പിന്നെ ഞാൻ ലൈവ് നിർത്തുകയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കാന്ന് പറഞ്ഞ് വന്നതാണേ. ഇല്ലടേ ആരും.
കാണാമോ എന്തോ, ആർക്കെങ്കിലും എന്നെ കാണാമോ ഒന്നും അറിയില്ല കേട്ടോ. എന്താണോന്ന് അറിഞ്ഞൂടാ. ഞാൻ പോവാ കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് വരാവേ. നിങ്ങൾ അവിടെ ഇരുന്നോ. ഹലോ, മെസ്സേജ് ആർക്കും അയക്കാൻ പറ്റുന്നില്ലേ ആർക്കും? അല്ലേലും അങ്ങനെ എന്നടാ, ഞാൻ വല്ലപ്പോഴേക്കും ലൈവ് വരുമ്പോഴേ എന്തെങ്കിലും നെറ്റിന്റെ ഇഷ്യൂ ഒക്കെ വരുന്നത്, മനസ്സിലായോ? ഇപ്പൊ പിന്നെ എനിക്ക് ആരെയും നിങ്ങൾ ആരെയും ഒന്നും അറിയാൻ പറ്റുന്നില്ലടാ, എന്തുവാടേ. അപ്പൊ പിന്നെ പോട്ടെ, ഞാന് ബേക്കറിങ്ങിട്ട് ഒരിക്കൽ കൂടെ വരട്ടെ. ഒന്നും അറിയാൻ പാടില്ലടാ, എന്തുവാടേ.